ഷൂട്ടിങ്ങിനിടെ പ്രധാന നടൻ ലഹരി ഉപയോഗിച്ച് സെറ്റിൽ വെച്ച് മോശമായി പെരുമാറിയെന്ന വെളിപ്പെടുത്തലുമായി നടി വിൻസി അലോഷ്യസ്.
കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാനൊരു പ്രോഗ്രാം, ലഹരി വിരുദ്ധ ക്യാമ്പയിൻ മുൻനിർത്തിക്കൊണ്ട് നടത്തപ്പെടുന്ന ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും അവിടെ സംസാരിക്കുന്നതിനിടയിൽ ഒരു പ്രസ്താവന ഞാൻ പറയുകയും ചെയ്തിരുന്നു. അതായത് പ്രസ്താവന ഇങ്ങനെയായിരുന്നു: എൻ്റെ അറിവിൽ ലഹരി ഉപയോഗിക്കുന്നവരുമായി ഞാനിനി സിനിമ ചെയ്യില്ല എന്നുള്ളതായിരുന്നു ആ പ്രസ്താവന.
ലഹരി ഉപയോഗിക്കുന്ന ആരുമായിട്ടും ഞാൻ സിനിമ ചെയ്യാൻ എനിക്ക് എൻ്റെ അറിവിൽ ആ, ലഹരി ഉപയോഗിക്കുന്നവരാണ് എന്ന് അറിഞ്ഞവരുമായിട്ട് ഞാനൊരു സിനിമ ഇനി ചെയ്യില്ല എന്ന് ഞാൻ.
അപ്പം ഇത് കുറച്ച് റീസെൻ്റായിട്ട് കുറേ പേര് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോസ്റ്റുകൾ, I mean പല മീഡിയാസിലും അത് ആ ഒരു പറഞ്ഞതിനെ വെച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ എനിക്ക് ഷെയർ ചെയ്ത് തന്നപ്പോൾ അതിൻ്റെ കമൻറ്റ് സെക്ഷൻ വായിച്ചപ്പോൾ I felt I should clear few things. അതായത് എന്തുകൊണ്ട് ഞാൻ ആ പ്രസ്താവന ഞാൻ അവിടെ അങ്ങനെ പറഞ്ഞെന്നും അങ്ങനെ ഒരു പ്രസ്താവന എടുക്കാനുണ്ടായ കാരണങ്ങളും അതുപോലെ എൻ്റെ നിലപാടുകൾ അല്ലെങ്കിൽ എനിക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളതും വ്യക്തമാക്കണം എന്നുള്ള തോന്നലിൻ്റെ പുറത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ പോസ്റ്റുകളുടെയൊക്കെ കമൻറ്റ് സെക്ഷൻ വായിച്ചപ്പോഴാണ് പലതരത്തിലുള്ള പേഴ്സ്പെക്റ്റീവാണ് ആളുകൾക്ക് ഈ ഒരു പ്രസ്താവനയോട് ഉള്ളത് എന്ന് എനിക്ക് മനസ്സിലായത്. വ്യക്തമായി അതിൻ്റെ കാരണം പറഞ്ഞാൽ പിന്നെ ആൾക്കാർക്ക് പല കഥകൾ ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം അതുകൊണ്ട് I will make it clear. അതായത് ഞാനൊരു സിനിമയുടെ ഭാഗമായപ്പോൾ അതിലെ ആർട്ടിസ്റ്റ്, ആ സിനിമ ഹോൾഡ് ചെയ്യുന്ന one of the main artist, ആ ആർട്ടിസ്റ്റിൽ നിന്നും കിട്ടിയ എക്സ്പീരിയൻസ്, അദ്ദേഹം ഇതുപയോഗിച്ച് മോശമായ രീതിയിൽ പറഞ്ഞാലും മനസ്സിലാവാൻ പറഞ്ഞാലും മനസ്സിലാവാത്ത രീതിയിൽ പെരുമാറിയപ്പോൾ എന്നോടും എൻ്റെ സഹപ്രവർത്തകയോടും, അതായത് മോശമെന്ന് പറയുമ്പോൾ it's like ഭയങ്കര, ഫോർ എക്സാമ്പിൾ എൻ്റെ ഡ്രസ്സിനൊരു പ്രശ്നം വന്നപ്പം I I ഞാനത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞാനും കൂടി വരാം, ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള തരത്തിലുള്ള പെരുമാറ്റവും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സഹകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വേറൊരു ഇൻസിഡൻറ്റ് പറയുകയാണെങ്കിൽ, when I M ഒരു ഒരു ഷോട്ടിൻ്റെ ഇടയിൽ, ഷോട്ടെന്നല്ല, ഒരു നമ്മൾ സീൻ പ്രാക്ടീസിങ്ങിൻ്റെ ഇടയിൽ spitting some kind of white powders on on to the table. So ഈ ഭയങ്കര എവിഡൻ്റാണ് ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്, സിനിമ സെറ്റിൽ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്. പേഴ്സണൽ ലൈഫിൽ ഉപയോഗിക്കുക ഉപയോഗിക്കാതിരിക്കുക അതിൻ്റെ ദൂഷ്യഫലങ്ങൾ ഒക്കെ it's another part.
ആൻഡ് സിനിമ സെറ്റിൽ ഉപയോഗിച്ച് അതൊരു ന്യൂയിസൻസായി മാറുമ്പോൾ, മറ്റുള്ളവർക്ക് ഒരു ന്യൂയിസൻസായി മാറുമ്പോൾ it's not easy to work with.
Yes, cinema സെറ്റിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ചാണ് നടി വിൻസി അലോഷ്യസ് തുറന്നു പറയുന്നത്. അമൽനാഥ് പാടിച്ചാൽ വിവരങ്ങൾ നൽകാൻ ചേരുകയാണ്. അമൽ, ഗുരുതരവും ഞെട്ടലുണ്ടാക്കുന്നതുമായ വെളിപ്പെടുത്തൽ കൂടിയാണ് വിൻസി അലോഷ്യസ് നടത്തുന്നത്. അവർ തന്നെ പറഞ്ഞതുപോലെ മുൻപ് ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുകളുമായി ചിത്രത്തിൽ അഭിനയിക്കില്ല എന്നവർ ഒരു പരാമർശം നടത്തിയിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വെളിപ്പെടുത്തലുകൾ കൂടി വരുന്നത്. ആ ആ തുറന്നു പറച്ചിലിന്റെ പൂർണ്ണരൂപം എങ്ങനെയാണ്?
അസിത, മുന്നേ തന്നെ ഇത്തരത്തിൽ വിൻസി അലോഷ്യസ് ഈ ലഹരി ഉപയോഗിക്കുന്നവരുമായി താൻ ഇനി സിനിമ ചെയ്യില്ല എന്ന പ്രതികരണം നടത്തിയിരുന്നു. അതായത് ഈ തന്റെ കൂടെ അഭിനയിച്ച ചിലർ ഇത്തരത്തിൽ ഈ ലഹരി ഉപയോഗിക്കുന്നത് നേരിട്ട് കണ്ടിട്ടുണ്ട്, അവരുമായി ഇനി ഒരു സിനിമയ്ക്ക് താല്പര്യമില്ല എന്ന രീതിയിലുള്ള പ്രതികരണമായിരുന്നു മുന്നേ തന്നെ വിൻസി അലോഷ്യസ് നടത്തിയിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് തന്റെ കൂടെ ഒരു സിനിമയിൽ അഭിനയിച്ച ആ സിനിമയിലെ കേന്ദ്ര കഥാപാത്രം ആ നടൻ ഇത്തരത്തിൽ ലഹരി ഉപയോഗിച്ചതായി തനിക്ക് വ്യക്തമായ അറിവുണ്ട് എന്ന രീതിയിലുള്ള വെളിപ്പെടുത്തലുമാണ് നിലവിൽ പുറത്തു വരുന്നത്. അതിൽ രണ്ട് കാരണങ്ങളാണ് പ്രധാനമായും വിൻസി അലോഷ്യസ് പറയുന്നത്. അതായത് ഒരു ഘട്ടത്തിൽ ഷൂട്ടിങ്ങിനിടെ ഒരു ഘട്ടത്തിൽ താൻ ഡ്രസ്സ് ചെയ്തപ്പോൾ അതിൽ ഡ്രസ്സിങ്ങിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അവിടേക്ക് ഈ താരം എത്തുകയും മാന്യമല്ലാത്ത രീതിയിൽ തന്നോട് ആളുകളുടെ ഇടയിൽ നിന്നും പെരുമാറുകയും ചെയ്തു എന്നായിരുന്നു വിൻസി അലോഷ്യസ് ആദ്യമായി ഒരു ആദ്യം ഒന്നാമത്തെ ഒരു കാരണമായി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊന്ന്, അതായത് ഷൂട്ടിങ്ങിനിടെ ഈ താരത്തിന്റെ വായിൽ നിന്നും വെള്ളപ്പൊടി പുറത്തു വരുന്നതും കണ്ടിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ. ഈ രണ്ട് കാരണങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വെളിപ്പെട വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്.
ശരി
അതോടൊപ്പം തന്നെ പിന്നീട് ഈ ഒരു സിനിമ കണ്ടിന്യൂ ചെയ്യാൻ തനിക്ക് വലിയ പ്രയാസമുണ്ടായിരുന്നു. എന്നാൽ ഈ സിനിമയുടെ സംവിധായകരും അടക്കം തന്നോട് വന്ന് ക്ഷമാപണം നടത്തിയതിനു ശേഷമാണ് ഈ സിനിമയുമായി മുന്നോട്ട് പോകാൻ താൻ തയ്യാറായതെന്ന രീതിയിലുള്ള പ്രതികരണം അടക്കം ആണ് നിലവിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അതായത് സിനിമാ ലോകത്ത് ഇത്തരത്തിൽ വലിയ രീതിയിൽ ലഹരി ഉപയോഗം ഉണ്ട് എന്ന രീതി രീതിയിലുള്ള പല സംസാരങ്ങളും അടക്കമുണ്ടായിരുന്നു. തെളിവുകളടക്കം നിലവിൽ പുറത്തു വന്നിരുന്നു.
ശരി
അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി ആണ് നിലവിൽ ഈ വിൻസി അലോഷ്യസ് സൂചിപ്പിച്ചിരിക്കുന്നത്. വ്യക്തമായ തെളിവുകളോട് കൂടിയുള്ള ഒരു വെളിപ്പെടുത്തലാണ് നിലവിൽ നടത്തിയിരിക്കുന്നത്. അസിത.
ശരി, അമൽനാഥ് പാടിച്ചാലാണ് വിവരങ്ങൾ നൽകിയത്. അമൽ പറഞ്ഞതുപോലെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ലഹരി ഉപയോഗത്തിലേക്കൊക്കെ അന്വേഷണം കടക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് വിൻസി അലോഷ്യസ് സിനിമാ സെറ്റിൽ തന്നെ ആ സിനിമയിലെ പ്രമുഖ നടൻ ലഹരി ഉപയോഗിച്ച സെറ്റിൽ മോശമായി പെരുമാറിയതിന്റെ അനുഭവത്തെക്കുറിച്ച് കൂടി തുറന്നു പറയുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു അമൽനാഥ് പാടിച്ചാൽ.